ആ ചേട്ടായി വന്നോ? ഇന്ന് മുതൽ പിള്ളേര് നിരാഹാരമാണ് കേട്ടോ.
അതിനാ?
അവർക്ക് ആഹാരമൊന്നും വേണ്ടെന്ന്. അപ്പുറത്തെ പിള്ളേർക്കെല്ലാവർക്കും സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് മാത്രം സൈക്കിളില്ല. അച്ചൂട്ടനോട് പറഞ്ഞിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പരാതി. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അച്ചൂട്ടൻ ചോറിനാൻ വരുന്നതിന് മുന്നേ കഴിക്കാൻ പറഞ്ഞതാ.
ആർക്കാടാ പരാതി? നിനക്കാണോ അതോ നിനക്കാണോ പരാതി? എന്നാ പറ്റിയേ?
വെക്കേഷൻ ടൈമിൽ ഞങ്ങൾക്ക് സൈക്കിൾ മേടിച്ചു തരാന്ന് പറഞ്ഞതല്ലേ?
ഞാൻ പറഞ്ഞായിരുന്നു.
ഇപ്പൊ ഒരു മാസമായില്ലേ?
ഒരു മാസം, ആ, ഒരു മാസമായി. അതിനിപ്പോ എന്നാ?
അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ സൈക്കിൾ ഓടിക്കുന്ന കാണുമ്പോ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് സൈക്കിൾ ഒക്കെ ഓടിക്കാൻ.
അപ്പുറത്തെ വീട്ടിലെ പിള്ളേരോ? അപ്പുറത്തെ വീട്ടിലെ പിള്ളേരുടെ അച്ഛൻ എന്നാ ജോലി?
ഒരാള് ബാങ്കില്, അപ്പുറത്തെ ആള് പോലീസില്.
ആ. ആ, അപ്പൊ നിന്റെ അച്ഛൻ എന്നാ ജോലി?
സുഖം ജോലി ചെയ്യുന്നുണ്ടല്ലോ.
ജോലി ചെയ്യുന്നുണ്ട്. ആ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാന് ഇപ്പൊ വീട്ടിൽ നിന്ന് ജോലിക്ക് പോവാ. ഇവന്മാര് കുഞ്ഞല്ലേ, ഇവന്മാര് ഇവിടെ ഇരിക്കട്ടെ. നീ എന്റെ കൂടെ പോരെ. എന്നിട്ട് വൈകിട്ട് നമുക്ക് സൈക്കിളൊക്കെ മേടിച്ചെങ്കിൽ പോരാ. എങ്ങനെയാ, ഓക്കെ ആണോ? ഏ?
അവിടെ നിൽക്കാമല്ലോ.
ആ, ചുമ്മാ നിന്നാ മതി. വന്നിട്ട് വൈകുന്നേരം അച്ഛന് കിട്ടുന്ന പൈസയില് ഒരു സൈക്കിളൊക്കെ മേടിച്ചെങ്കിൽ പോരാ. ഓക്കെ അല്ലേ? ഇവിടുത്തെ കഴിഞ്ഞ് നമുക്ക് അടുത്തടുത്തോട്ട് പോവാം. വാ, എഴുന്നേക്ക്. ദേ, വാ. വാ, നമുക്ക് സൈക്കിൾ മേടിക്കാൻ പോണ്ടേ? ഈ പൈസ നിന്റെ കൈ വെച്ചോ. ഇതൊരു 830 രൂപയുണ്ട്. ഇന്ന് അച്ഛന്റെ സമ്പാദ്യമാണ്. ഇത് കൈ വെച്ചോ.
അച്ചൂട്ടാ, എനിക്ക് സൈക്കിൾ വേണ്ട.
അതെന്നാ? എന്നാ സങ്കടപ്പെടുന്നത്? ഏ, എന്നാ പറ്റി?
ഞങ്ങൾക്ക് അച്ചൂട്ടന്റെ കഷ്ടപ്പാട് അറിയത്തില്ലായിരുന്നു. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കുന്ന കണ്ടപ്പോ ചെറിയൊരു ആഗ്രഹം, അതുകൊണ്ട് അച്ചുകൂട്ടിന്റെ അടുത്ത് പറഞ്ഞതാ. അച്ചുകൂട്ടിന് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ സോറി.
എല്ലാ അച്ഛനമ്മമാർക്കും ഓരോ ബുദ്ധിമുട്ടുകളില്ലേ? അങ്ങനെയാണ് എല്ലാവരുടെയും വീട്ടില്. ഇത് കണക്കാ കേട്ടോ. നമുക്ക് സൈക്കിൾ മേടിക്കാം. നമുക്ക് ഇച്ചിരി താമസിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നീട് സൈക്കിൾ മേടിക്കാം, അടുത്ത മാസം മേടിക്കാം.
നമ്മൾ കുട്ടികൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ അച്ഛനമ്മമാർ രാവന്തിയോളം അവരുടെ മക്കൾക്ക് വേണ്ടി രക്തം വിയർപ്പാക്കുന്ന സത്യം.